വോട്ടർമാരിൽ ആവേശം നിറച്ച് ഡബിൾ ഡെക്കർ ബസും I M വിജയനും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് ഇടുക്കി മൂന്നാറിൽ ആദ്യമായി എത്തിയ ഡബിൾ ഡെക്കർ ബസ്. പരിപാടികളുടെ ഭാഗമായി നടന്ന ഫുട്ബോൾ മത്സരത്തിന്റെ കിക്ക് ഓഫ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ I M വിജയനാണ് നിർവഹിച്ചത്.
മൂന്നാറിന് ആവേശം പകർന്നാണ് ഇതാദ്യമായി ഡബിൾ ഡെക്കർ ബസ് എത്തിയത്. ഇതിനോടൊപ്പം തന്നെ ഫുട്ബോൾ മത്സരവും നടന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പദ്ധതിയായ സ്വീപ്പിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ. പ്രചാരണ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെത്തിയത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു.
ആ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് വർഷ വയസ്സ് പൂർത്തിയായി വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്ത് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ആ ഒരു മഹനീയമായ ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും ബോധവൽക്കരണം, പൊതുജനങ്ങൾക്ക് മൊത്തമായിട്ടും വോട്ടർ ലിസ്റ്റ് പട്ടികയിൽ ലിസ്റ്റിൽ പേരുള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നതും അത് നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നതിനെ സംബന്ധിച്ചുമുള്ള ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് ഇത്തരം പരിപാടികളുടെ സ്വീപ്പ് എന്ന പേരിൽ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.
ഒരാഴ്ച മൂന്നാറിൽ തുടരുന്ന ബസ് നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കുമായി പ്രത്യേക സർവീസുകൾ നടത്തും. K S R T C ഡിപ്പോയിൽ നിന്ന് പുറപ്പെടുന്ന ബസ് ആനയിറങ്കൽ ഡാമിലേക്കാണ് സർവീസ് നടത്തുക. Signal point, Chokkarmudi, botanical garden എന്നിവിടങ്ങളിലായിരിക്കും സ്റ്റോപ്പുകൾ. ബസ്സിലെ യാത്ര സൗജന്യമാണ്. പരിപാടികളുടെ ഭാഗമായി മൂന്നാർ ടാറ്റ സ്പോർട്സ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ജില്ലാ പോലീസ് ടീമും K D S P ripple ടീമുമാണ് മത്സരിച്ചത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ I M വിജയനാണ് ഫുട്ബോൾ മത്സരത്തിന്റെ കിക്ക് ഓഫ് നിർവഹിച്ചത്.
സന്തോഷ്, അനാസ്, ഷിഹാബ്, ഹാരിസ് എന്നിവരാണ്.
വി ഐ പി എന്ന് പറയുന്നത് ആരാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് കുറെ പൈസക്കാരായിരിക്കും, അല്ലെങ്കിൽ കുറെ വണ്ടിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ കുറെ പേരുള്ളവരായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അതല്ല, ഏറ്റവും വലിയ വി ഐ പി എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വോട്ട് ചെയ്യുന്ന ആളാണ് ഈ ഇന്ത്യയിലല്ല ലോകത്തെ ഏറ്റവും വലിയ വി ഐ പി. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ എല്ലാവരും വോട്ട് ചെയ്യുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വോട്ട് ചെയ്യണം. വോട്ട് ഒരിക്കലും മിസ്സാക്കരുത്. അതാണ് ഏറ്റവും വലിയ വി ഐ പി എന്ന് പറയുന്നത്.
മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് K D S P team വിജയിച്ചു. വിജയികൾക്ക് ടസ്കർ എവറോളിംഗ് ട്രോഫി നൽകി. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഇത്തരം പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എവറോളിംഗ് ട്രോഫി നൽകുവാൻ തീരുമാനിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. എല്ലാവരുടെയും സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീപ്പ് നടത്തിവരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.